അങ്കണം. ഇന്നത്തെ അങ്കണം പരിപാടി ഒരു ചെറുകഥയോടെ തുടങ്ങാം. ചുവന്ന സന്ധ്യകൾ. കഥ പറയുന്നു ഡോളി തോമസ്.
വേനലിന്റെ ആലസ്യത്തിലാണ് പ്രകൃതി. ഇലകൾ ചുവപ്പും മഞ്ഞയുമായി നിറം പകർന്ന മേപ്പിൾ മരങ്ങൾ പ്രകൃതിക്ക് ചാരുതയും അതേസമയം ഗാംഭീര്യവും വർദ്ധിപ്പിക്കുന്നു. സമയം 8 മണിയാകുന്നു. എന്നിട്ടും ഇരുട്ട് വീഴാൻ മടിച്ചു നിൽക്കുകയാണ്. സൂര്യൻ മറഞ്ഞിട്ടും മഞ്ഞയും ചുവപ്പും നിറഞ്ഞ വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും വെളിച്ചം പ്രസരിപ്പിക്കുന്നു എന്ന് തോന്നുമാറ് അന്തരീക്ഷം തെളിഞ്ഞു നിൽക്കുന്നു. സിങ്കിനു മുന്നിലുള്ള ജാലകപ്പാളികൾ തുറന്നു വെച്ചപ്പോൾ ചൂടുവായു അകത്തേക്ക് കയറി. തന്റെ ഉള്ളിലും ഇപ്പോൾ ഇതുപോലെയൊരു ചൂടുകാറ്റ് ചുറ്റിത്തിരിയുകയാണ്. കാഠിന്യം കൂടിക്കൂടി പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് വമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചുവന്ന സന്ധ്യാകാശത്തേക്ക് നോക്കി എത്ര സമയം അങ്ങനെ നിന്നു എന്നറിയില്ല. എന്റെ മക്കളെ! പിന്നിൽ നിന്നും അപ്പച്ചന്റെ വിളി കേട്ടതുപോലെ നീന പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. മകളുടെ ദുരന്തത്തിൽ നെഞ്ചുരുകുന്ന അപ്പച്ചനെയും അമ്മച്ചിയെയും ഓർത്തപ്പോൾ നീനയുടെ ഉള്ളം വിങ്ങി. സങ്കടം തിങ്ങിവരുമ്പോൾ ഇടയ്ക്കിങ്ങനെ അപ്പച്ചന്റെ വിളി കാതിൽ വന്നലയ്ക്കുന്നത് പോലെ അനുഭവപ്പെടും. ക്ലാരയുടെ പട്ടിക്കുട്ടി വന്ന് ജാലകത്തിലേക്ക് ചാടിക്കയറി. പിന്നാലെ സോറി പറഞ്ഞ് അവൾ അതിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ടു. സൂപ്പർ മാർക്കറ്റിൽ ജോലിയുള്ള ആർലോയുടെ വീടാണ് ജാലകത്തിനെതിരെയുള്ളത്. ഇരു വീടുകളുടെയും ഇടയിൽ വിശാലമായ പുൽത്തകിടിയാണ്. വീടിന്റെ ഇറമ്പിൽ വിവിധയിനം പൂച്ചെടികൾ നട്ടുപരിപാലിച്ചിരിക്കുന്നു. ഒരേപോലെയുള്ള വീടുകൾ പെട്ടെന്ന് നോക്കിയാൽ തിരിച്ചറിയാൻ പ്രയാസമാണ്. നിരയായി നിർമ്മിച്ചിരിക്കുന്ന വീടുകളുടെ മുൻവശം റോഡാണ്. പിന്നിലെ പുൽത്തകിടിയിലാണ് കുട്ടികൾ കളിക്കുന്നത്. വീടുകളോട് ചേർന്ന് പൂന്തോട്ടങ്ങളും ചെറിയ പച്ചക്കറിത്തോട്ടവും വെച്ചുപിടിപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. ആർലോയുടെ മകൾ 4 വയസ്സുകാരി ക്ലാര ഇപ്പോൾ തന്റെ പോമറേനിയൻ പട്ടിക്കുട്ടിയോടൊപ്പം പുൽത്തകിടിയിൽ ഓടിക്കളിക്കുകയും ഇടയ്ക്ക് മൽപ്പിടുത്തം നടത്തുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഇടതുവശത്തെ വീടിന്റെ വാതിൽ തുറന്ന് മെറ്റിൽഡ മുത്തശ്ശി തന്റെ പഗ്ഗിനെ ബെൽറ്റിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. പഗ് ക്ലാരയുടെ നായ്ക്കുട്ടിയെ കണ്ട് ആഞ്ഞു ചാടുന്നു. ക്ലാര പൊമറേനിയനെ നെഞ്ചോട് ചേർത്തമർത്തി പിടിച്ചിരിക്കുന്നു. നായയുടെ ഭാരം കൊണ്ട് അവൾ താഴേക്കായുന്നു. മുത്തശ്ശി ക്ലാരയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ കാഴ്ചകളിൽ നിന്നും കണ്ണടർത്തി നീന സിങ്കിൽ കിടന്ന പാത്രങ്ങൾ ഒന്നൊന്നായി സോപ്പിട്ട് മാറ്റിവെക്കാൻ തുടങ്ങി. ജെയിംസ് നാളെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അല്പം മുന്നേ വിളിച്ചിരുന്നു. യാത്ര പറയാൻ പോലും ഒന്നിവിടെ വരെ വന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ സങ്കടം തോന്നുന്നു. വരാത്തത് മനഃപൂർവ്വമാണെന്നറിയാം. വളരെ നാളത്തെ ആലോചനയ്ക്ക് ശേഷം ജെയിംസിന്റെ അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും സമ്മതത്തോടെയാണ് ഡിപ്പെൻഡ് വിസ ക്യാൻസൽ ചെയ്തത്. അല്ലാതെ മറ്റു മാർഗമൊന്നും ഇല്ലായിരുന്നു.
മഹത്തായ ഒരു പ്രണയത്തിന്റെ ബാക്കി പത്രമാണ് ഈ തീരുമാനം. കണ്ട സ്വപ്നങ്ങളെല്ലാം പാഴായി. ഇനി എന്തെന്ന ചോദ്യവുമായി ജീവിതം മുന്നിലുണ്ട്. ഹന്നാമോൾക്ക് വേണ്ടിയെങ്കിലും ജീവിക്കാതെ വയ്യല്ലോ. പാത്രങ്ങളെല്ലാം കഴുകി റാക്കിൽ വെച്ചപ്പോളേക്കും മോളുണർന്ന് ചിണുങ്ങാൻ തുടങ്ങി. വേഗം മോളുടെ അടുത്തേക്ക് ചെന്നു. അവൾ ആഹ്ലാദത്തോടെ കൈകൾ ഉയർത്തി ഇരു കൈകളിലും പിടിച്ചുയർത്തി ഒന്ന് ചുംബിച്ചപ്പോൾ ഇക്കിളി പൂണ്ട് കിലുകിലെ ചിരിച്ചു. മോളെയും എടുത്ത് അവൾക്കുള്ള ഫുഡ് തയ്യാറാക്കി ജാലകത്തിന് സമീപമുള്ള ചെയറിൽ ഇരുന്നു. ക്ലാരയുടെയും പട്ടിക്കുട്ടിയുടെയും കേളികൾ ആസ്വദിച്ച് ചിരിക്കുകയും കൈകൊട്ടുകയുമൊക്കെ ചെയ്തുകൊണ്ട് ഹന്നമോൾ ഭക്ഷണം മടികൂടാതെ കഴിക്കുന്നുണ്ട്. അവളെ ഫുഡ് കഴിപ്പിക്കാനുള്ള അടവാണ് ജനാലയ്ക്കലുള്ള ഈ ഇരിപ്പ്. മോളുടെ ആയ ബില്ലി നീന ജോലി കഴിഞ്ഞെത്തുമ്പോഴേക്കും പോകും. അവൾ കുഞ്ഞിന്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുകയുള്ളൂ. ഡ്യൂട്ടിക്ക് പോകേണ്ടുന്ന ദിവസങ്ങളിൽ മാത്രമേ ബില്ലിയുടെ സേവനം ലഭിക്കൂ. പുൽത്തകിടിയിൽ മറ്റു കുട്ടികളും കൂടി വന്നു ചേർന്നു. മോളുടെ ഭക്ഷണം കഴിഞ്ഞു. അവളെ തുടച്ച് വൃത്തിയാക്കി മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അങ്ങോട്ടേക്കിറങ്ങി. കുഞ്ഞിനെ സ്വതന്ത്രയാക്കി മെറ്റിൽഡ മുത്തശ്ശിക്ക് ഒരു ഹായ് പറഞ്ഞിട്ട് കുട്ടികളുടെ ചെയ്തികൾ വീക്ഷിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ സമീപമിരുന്നു. മുത്തശ്ശി വാതോരാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനെല്ലാം വെറുതെ മൂളിക്കൊടുത്തുകൊണ്ടിരുന്നു. കുട്ടികളുടെ കളിചിരികൾക്കിടയിൽ മെറ്റിൽഡ മുത്തശ്ശിയുടെ സംസാരവും തുടരുന്നുണ്ടെങ്കിലും ഓർമ്മകൾ ഒരു ഘോഷയാത്രയായി നീനയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. നഴ്സായി ഓസ്ട്രേലിയയിൽ വന്ന് 2 വർഷം കഴിഞ്ഞപ്പോൾ വീട്ടിൽ വിവാഹാലോചന നടക്കുന്നുണ്ടെന്നറിഞ്ഞ് ജെയിംസിന്റെ കാര്യം അങ്ങോട്ട് അവതരിപ്പിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. കൃത്യം 2 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ വിളിച്ചു. അവനെപ്പറ്റി നാട്ടിൽ അത്ര നല്ല അഭിപ്രായമല്ല. അവന്റെ അപ്പനും അമ്മയുമൊക്കെ നല്ല മനുഷ്യരാണ്. അതുകൊണ്ടായില്ലല്ലോ. നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾ നന്നാവേണ്ടേ? അത് സാരമില്ല അപ്പച്ച, നാട്ടിൽ വെറുതെ ഇരുന്നിട്ടാണ്, ഇവിടെ വരുമ്പോൾ ശരിയായിക്കൊള്ളും. ദീർഘനാളത്തെ പ്രണയം ഉപേക്ഷിച്ചു കളയാനുള്ള മനസ്സില്ലായിരുന്നതിനാൽ തന്റെ നിർബന്ധത്തിന്റെ പേരിൽ മനസ്സില്ലാ മനസ്സോടെ അപ്പച്ചൻ വിവാഹം നടത്തിത്തന്നു. 6 മാസത്തിനുള്ളിൽ ജെയിംസിനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നു. മധുവിധുവിന്റെ ആഘോഷത്തിമർപ്പിന് ശേഷം ജെയിംസിനൊരു ജോലിക്കായി അന്വേഷണം തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി കഴിയട്ടെ എന്നായിരുന്നു മറുപടി. തന്റെ ക്രെഡിറ്റ് കാർഡുമായി എന്നും പുറത്തേക്ക് പോകുന്ന ജെയിംസ് ആദ്യമൊക്കെ നേരത്തെ തിരികെ എത്തിയിരുന്നുവെങ്കിലും പിന്നെ പിന്നെ സമയം വൈകി വൈകി തോന്നുമ്പോഴാണ് കയറി വരിക. ഒടുവിൽ സഹികെട്ട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു, ജെയിംസ്, ഒരു ജോലിക്ക് പോയേ പറ്റൂ. ഇനി എൻ്റെ കാർഡ് കിട്ടുമെന്ന് വിചാരിക്കേണ്ട. സ്വന്തം ധൂർത്തിനുള്ളത് സ്വയം ഉണ്ടാക്കിക്കോ. അതേ ചൊല്ലി കുറെ വാഗ്വാദങ്ങളുണ്ടായി. ഒരു വിട്ടുവീഴ്ചയും അക്കാര്യത്തിൽ ചെയ്തില്ല. അങ്ങനെ ജോലിക്ക് പോകാതെ ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വന്നു. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി തുടങ്ങി. പക്ഷേ മാസാവസാനമാകുമ്പോൾ ഒറ്റ പൈസ മിച്ചം കാണില്ല എന്ന് മാത്രം.
അപ്പോളേക്കും താൻ ഗർഭിണിയായിരുന്നു. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര ഉത്തരവാദിത്തമില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നതിശയം തോന്നി. ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം മുഴുവൻ ചൂതാടി തീർക്കുകയാണ്. പലപ്പോഴായി ഇണങ്ങിയും പിണങ്ങിയും പറഞ്ഞു നോക്കി. ആ കാസിനോയിലെ വെയിറ്റർ അമോലിയയുമായുള്ള ബന്ധമാണ് കാര്യങ്ങൾ ഇത്രടം കൊണ്ടെത്തിച്ചത്. ആ വൃത്തികെട്ട പെണ്ണ് ജെയിംസിനെ പറ്റിക്കുകയാണ്. അതൊന്നും പറഞ്ഞാൽ തലയിൽ കയറുകയില്ല. യാതൊരു ലക്കും ലഗാനുമില്ലാതെ ജെയിംസ് ജീവിതം ആഘോഷിക്കുകയാണ്. നിരാശയുടെ പടുകുഴിയിലേക്ക് ജീവിതം പതിച്ചതോടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. നീന, നീയൊന്ന് കാര്യമായി ശ്രദ്ധിക്കണം, ജേക്കബ് അച്ചായൻ ഒരിക്കൽ കണ്ടപ്പോൾ സൂചിപ്പിച്ചു. എനിക്ക് വയ്യ അച്ചായ, ഞാൻ മടുത്തു. പലവട്ടം പറഞ്ഞു നോക്കി. ജെയിംസിന്റെ അപ്പച്ചൻ ഇന്ന് വിളിച്ചിരുന്നു. അമ്മച്ചിയുടെ ഓപ്പറേഷൻ തീയതി അടുത്തു വരികയാണ്. എന്റെ കയ്യിലുണ്ടായിരുന്നത് അയച്ചു കൊടുത്തു. അതുകൊണ്ട് ഒന്നുമാകില്ല. ഓവർ ടൈം കൂടി എടുത്തിട്ടാണ് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. ജെയിംസ് വീട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. അതീവ നിരാശയായിരിക്കുന്ന നീനയെ കണ്ടപ്പോൾ ജേക്കബിന്റെ കണ്ണുകളിൽ സഹതാപം നിറഞ്ഞു. പിറ്റേന്ന് ജെയിംസ് വീട്ടിലെത്തിയപ്പോൾ ഇക്കാര്യം പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ വാക്കേറ്റമായി. ജെയിംസ്, അമ്മച്ചിയുടെ ഓപ്പറേഷനാണ്. എന്റെ കയ്യിൽ ഒന്നുമില്ല, കൂളായ മറുപടി. ഉള്ളതൊക്കെ എവിടെ? ആ തേവിടിശിക്ക് കൊടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ കയ്യിൽ. അപ്പന്റെയും അമ്മയുടെയും കാര്യത്തിൽ സ്വന്തം മകനില്ലാത്ത ഉത്തരവാദിത്തം എനിക്കെന്തിന്? അവരോട് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, എങ്കിലും ദേഷ്യം കൊണ്ട് പറഞ്ഞുപോയി. നാട്ടിലുള്ളവരുടെ വിചാരം ഇവിടെ വരുന്നവരെല്ലാം ഡോളർ കൊയ്തെടുക്കുകയാണെന്നാണ്. നിനക്ക് പറ്റില്ലെങ്കിൽ നീ കൊടുക്കേണ്ട, ഞാൻ പറഞ്ഞോ കൊടുക്കാൻ. ലഹരിയിൽ ചുവന്ന ജെയിംസിന്റെ കണ്ണുകൾ ഒന്നുകൂടി ചുവന്നു. സ്വന്തം അമ്മയ്ക്കുള്ള ചികിത്സയ്ക്ക് ക്യാഷ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ എത്ര സില്ലിയായാണ് സംസാരിക്കുന്നത്. ഇയാളൊരു മകനാണോ? ഇങ്ങനെ പോയാൽ എനിക്കും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, രണ്ടും കൽപ്പിച്ച് തീർത്ത് പറഞ്ഞു. നീ എന്തെടുക്കുമെന്നാ? എടി, ഈ ഓസ്ട്രേലിയ എന്റെ സ്വപ്നമായിരുന്നു. ഇവിടേക്കൊന്ന് വരാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ വിടാതെ പിടിച്ചത്. നീ എന്ത് വിചാരിച്ചു? നിന്റെ ഈ മരമോന്ത കണ്ട് ഞാനങ്ങ് ഭ്രമിച്ചു പോയെന്നോ? ഞാൻ പൊട്ടനാണെന്നോ നിന്റെ വിചാരം? നീയും ആ ചേക്കപ്പച്ചായനും കൂടി എന്നെ തിരിച്ചയക്കാനുള്ള പരിപാടിയാണെന്ന് ഞാൻ അറിഞ്ഞു. നടക്കില്ലടി. പരിഹാസവും ധാർഷ്ട്യവും ആ വാക്കുകളിൽ മുഴച്ചു നിന്നു. ജെയിംസ് ഇറങ്ങിപ്പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ അറിഞ്ഞു ആ അമേരിക്കൻ പെണ്ണിനൊപ്പമാണ് താമസമെന്ന്. അതറിഞ്ഞിട്ടും ഒന്നും തോന്നിയില്ല. 4-5 വർഷങ്ങൾ കൊണ്ട് ആകെയൊരു മരവിപ്പും മടുപ്പും മനസ്സിനെ ബാധിച്ചിരുന്നു. സ്വന്തം ചോരയിൽ പിറന്ന മകളോട് പോലും ജെയിംസ് ഒട്ടും അടുപ്പം കാണിച്ചില്ല. അക്കാര്യം സൂചിപ്പിച്ചപ്പോഴുള്ള പറച്ചിൽ കേട്ട് മിഴിച്ചു നിൽക്കാനേ ആയുള്ളൂ. ഞാൻ പറഞ്ഞോ നിന്നോട് ഗർഭിണിയാവാൻ? നീ നേഴ്സല്ലേ? കുഞ്ഞുണ്ടാകാതെ ഇരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടായിരുന്നു. ഒന്ന് പേടിപ്പിക്കാനാണ് വിസ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞത്. അത് വിദ്യയാക്കി. സ്വന്തം കുഞ്ഞിനെ പോലും മറന്ന് ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ തോന്നി? ഇത്രയ്ക്ക് അധപ്പതിച്ച മനസ്സായിരുന്നു അത്.
മോള് വന്ന് മടിയിൽ കയറിയപ്പോൾ പരിസരബോധം വന്നു. നോക്കുമ്പോൾ പരിസരം ശൂന്യമായിരുന്നു. വേഗം മോളെയും എടുത്ത് അകത്ത് കയറി വാതിലടച്ചു. അത്താഴം ഒരുക്കുമ്പോഴാണ് കോളിംഗ് ബെൽ കേട്ടത്. വാതിൽ തുറന്നപ്പോൾ ജേക്കബ് അച്ചായനും ഗ്രേസി ആന്റിയുമായിരുന്നു. ഗ്രേസി ആന്റി കൊണ്ടുവന്ന ചോക്ലേറ്റ് മോൾക്ക് നൽകി. അവൾ അത് വാങ്ങി സ്വന്തം മുറിയിലേക്ക് പോയി. ജെയിംസ് നാളെ നാട്ടിലേക്ക് പോകുകയാണ്. ആ പെണ്ണ് ജെയിംസിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിച്ചു എന്നാണ് അറിഞ്ഞത്. എന്തെങ്കിലും ചെയ്യട്ടെ അച്ചായ, എന്നെ വിളിച്ചിരുന്നു. നാട്ടിൽ ചെന്നിട്ട് വക്കീലിനെ കാണുമെന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഈ കുടുക്കൊന്ന് ഊരിക്കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ. എൻ്റെ അപ്പച്ചനെന്നാകുന്നതും വിലക്കിയതാണ് ജെയിംസ് ശരിയല്ല എന്ന്. എന്നിട്ടും തുടരാനാവാതെ നീന വിങ്ങിപ്പൊട്ടി. ഇനി പറഞ്ഞിട്ടെന്താ? നീ എത്ര പിടിച്ചു നിർത്താൻ നോക്കിയാലും അവൻ നിൽക്കില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നങ്ങ് വിചാരിക്കൂ. ധൈര്യമായിരിക്ക്. ഏതായാലും ഹന്നമോളെ കൊടുക്കാൻ പറഞ്ഞില്ലല്ലോ. പിന്നെയും കുറെ നേരം എന്തൊക്കെയോ പറഞ്ഞിരുന്നിട്ടവർ പോയി. ഇവിടെ ആകെയുള്ള ആശ്വാസം ഇവരാണ്. ഇവരുടെ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ എന്നേ കടപുഴകി വീണുപോയേനെ. ഫോൺ റിങ് ചെയ്യുന്നു. അച്ചായനാണ്. എന്താണാവോ? അങ്ങോട്ട് ഇറങ്ങിയതല്ലേ ഉള്ളൂ. കാൾ അറ്റൻഡ് ചെയ്തതും പരിഭ്രമം നിറഞ്ഞ ശബ്ദം കാതിലെത്തി. നീന, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. എന്താ അച്ചായ? അത് പിന്നെ ഇന്ന് വൈകുന്നേരം കാസിനോയിൽ ഒരു വെടിവയ്പുണ്ടായി. അതിൽ ജെയിംസ് പോയി എന്നാണ് അറിഞ്ഞത്. ഒരു തരിപ്പ് ഉള്ളംകാലിലൂടെ പാഞ്ഞു കയറി. മറുപടിയൊന്നും കിട്ടാഞ്ഞ് അച്ചായൻ ഹലോ ഹലോ എന്ന് രണ്ടു വട്ടം വിളിച്ചു. അച്ചായ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. മഞ്ഞിനേക്കാൾ തണുത്തിരുന്നു വാക്കുകൾ. അസോസിയേഷനിലെ ആളുകൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ബോഡി നാട്ടിലേക്ക് അയക്കണോ അതോ? ഞാനെന്ത് പറയാനാണ് അച്ചായ? രേഖകളിൽ നീനയ്ക്കാണിപ്പോഴും ഭാര്യാസ്ഥാനം. നീനയുടെ മറുപടി കിട്ടിയിട്ട് വേണം അടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാൻ. ഒരു നിമിഷം ആലോചിച്ചു. നാട്ടിലേക്ക് കൊണ്ടുപോയാലും ഉത്തരവാദിത്തം മുഴുവൻ തനിക്കാണ്. ഇവിടെ ഇനി എന്തൊക്കെ ബാധ്യതകൾ വരുത്തി വച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഇവിടെ മതി, അത് ഉറപ്പിച്ചു പറഞ്ഞു. ഓക്കെ. മോൾ കരയുന്നത് കേട്ടപ്പോൾ അങ്ങോട്ട് ചെന്നു. എവിടെയോ തലയടിച്ച് വേദനിച്ചുള്ള കരച്ചിലാണ്. കുഞ്ഞിനെ വാരിയെടുത്ത് മാറോട് ചേർത്ത് ആ നെറുകയിൽ അമർത്തി ചുംബിച്ചു. മരുഭൂമിയായ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നും ഒരു പുഴ ഇരമ്പിയുയർന്ന് പുറത്തേക്കൊഴുകാൻ തുടങ്ങി. ചാലുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് അത് നീരാവിയായി മുകളിലേക്കുയർന്നു. പിന്നെ ഇടമുറിയാതെ പെയ്യാൻ തുടങ്ങി. അതിൽ നീന നനഞ്ഞു കുതിർന്നു.
ഡോളി തോമസ് അവതരിപ്പിച്ച ചുവന്ന സന്ധ്യകൾ എന്ന ചെറുകഥയാണ് നിങ്ങൾ കേട്ടത്.